റേഷൻ വാങ്ങാനെത്തിയ വയോധികയ്ക്ക് റേഷൻ കടയിൽ നിന്നും അർഹതപ്പെട്ട ആനുകൂല്യം ലഭിച്ചില്ലെന്ന് പരാതി. Adimaly 200 ഏക്കർ സ്വദേശി മറിയക്കുട്ടിയാണ് Adimaly ടൗണിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടയിൽ നിന്നും റേഷൻ നൽകിയില്ലെന്നും അധിക്ഷേപിച്ച് തിരികെ അയച്ചതായും കാട്ടി ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്. അതേസമയം മറിയക്കുട്ടിയെത്തിയ ദിവസങ്ങളിൽ സെർവറിന്റെയും ഇന്റർനെറ്റ് തടസ്സവും നേരിട്ടതിനാലാണ് റേഷൻ നൽകാൻ കഴിയാത്തതെന്നും സമീപമുള്ള കടയിൽ നിന്നും റേഷൻ കൈപ്പറ്റിയതായും റേഷൻ കട ജീവനക്കാർ വ്യക്തമാക്കി.
Adimaly 200 ഏക്കർ സ്വദേശിയായ 88 വയസ്സുകാരിയായ മറിയക്കുട്ടിയാണ് പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. സെപ്റ്റംബർ മാസം 4-ാം തീയതി Adimaly ടൗണിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടയിൽ റേഷൻ വാങ്ങുന്നതിന് പോയിരുന്നതായും റേഷൻ കടയിലെ ജീവനക്കാരൻ ആനുകൂല്യം നിഷേധിച്ചതായും അധിക്ഷേപിച്ചതായുമായാണ് മറിയക്കുട്ടിയുടെ പരാതി.
ഇത് കോൺഗ്രസ്സുകാരുടെ കടയാണ്, ഇവിടെ മേലെ വരരുത്. നിങ്ങൾക്ക് പറ്റിയ കട 1000 ഏക്കർ ശ്രീനിയുടെ കടയുണ്ട്, BJP, അവിടെ പോയി മേടിച്ചോളണം, ഇവിടെ മേലെ വരരുത്. നിങ്ങൾക്ക് വീട് പണിത് തന്നില്ല കോൺഗ്രസ്. ഉവ്വ, വീട് വന്ന് തന്നപ്പോൾ നിനക്കത് ചെയ്യാൻ കൊള്ളാമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മേടാ, ഞാൻ 55 കൊല്ലം എൻ്റെ കാരണന്മാരായിട്ട് കോൺഗ്രസ്സിലായിരുന്നു. എനിക്ക് വീട് പണിതിട്ട് അവരെന്നാ കാണിച്ചതെന്ന് നീ അറിയണ്ടോന്ന്. എൻ്റെ വീട് അവരെ ഇനി വലിയ ആളാക്കാൻ പറ്റുള്ളൂ, ആരും പോകണ്ടെന്ന് പറഞ്ഞ് അവർ തെരുകുടി വിളിച്ചിട്ട് വന്നില്ല. ലാസ്റ്റ് ചെന്നിത്തല അല്ല ഇയാൾ വന്നു, സതീശൻ. സതീശൻ വന്നപ്പോൾ എൻ്റെ വീട്ടിലൊരു 150 ആളെങ്കിലും ഉണ്ട്. ഉടനെ ഒന്ന് കലക്ടർക്ക് കൊടുത്തു, ഒന്ന് ഡിപ്പ് ജില്ലാ സപ്ലൈ എൻ്റെ ഇതിപ്പോൾ ഉണ്ട് തോന്നുകാരടാ.
ഏതാ? ഏത് ചുവന്ന കാർഡ്?
എന്നിട്ട് ഞാൻ കാണണോ?
ആ, കാണിച്ചു.
എന്നിട്ട് ഞാൻ വേറെ കടക്കാരെന്നെ വിളിച്ചു.
ആ.
അവരൊരു എനിക്ക് 4 കിലോ പച്ചരി തന്നു.
ആ.
അപ്പോൾ എൻ്റെ ഇളയ മോളെ കൊണ്ടുപോയായിരുന്നു.
ആ.
അപ്പോൾ അവൾക്ക് 2 കിലോയും കൊടുത്തു. അങ്ങനെ 6 കിലോ അരി കിട്ടി. ആ വേറെ കടക്കാർ
അമ്മച്ചി ഏത് കടയിൽ നിന്നാണ് മേടിച്ചോണ്ടിരുന്നത് സാധാരണ?
200 ഏക്കർ അവരെൻ്റെ അനുവാദം കൂടാതെ എല്ലാം വെട്ടിക്കളഞ്ഞു.
ഇരുന്നോ? ആ.
200 ഏക്കറിലെ കടക്കാരൻ്റെ പേരൊന്ന് പറയുമോ?
ഏത് അപ്സ ഇത്?
ആ 12 യാക്കോടി യാക്കോ അല്ല യാക്കോൻ്റെ ജോയി മരിച്ചു പോയി.
ആ.
അവൻ്റെ ഭാര്യ പേര് മണ്ണ BJPക്കാരുടെ കടയപ്പാനാണ് പറയണേ. ആ കോൺഗ്രസിൻ്റെ നല്ല ഭീഷണി എനിക്ക്. അതെനിക്ക് ശരിക്കും അതിൻ്റെ റേഷൻ കടയില്ലേ കോൺഗ്രസ്സുകാരനാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു പോയി പണി നോക്കാൻ. ഞാൻ പോയത് പോണോ ഇല്ലയോ എന്നത് തീരുമാനം. അത് BJPക്കാരില്ലാതെ തന്നെ ഇനിയും മാറുന്നില്ല.
അതേസമയം മറിയക്കുട്ടി റേഷൻ വാങ്ങുവാനെത്തിയ ദിവസം സെർവർ തടസ്സം നേരിട്ടതായും മറിയക്കുട്ടിക്കും മറ്റു പലർക്കും റേഷൻ നൽകുവാൻ കഴിഞ്ഞിരുന്നില്ലെന്നും ജീവനക്കാരൻ വ്യക്തമാക്കി.
4 മണിക്ക് തുറക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് IT സെല്ലിൽ നിന്ന് ഒരു നിർദ്ദേശം വന്നായിരുന്നു. അപ്പം 4 മണിക്ക് വന്ന് തുറന്നപ്പം മെഷീൻ ഞങ്ങൾക്ക് റേഷൻ കടക്കാർക്ക് കയറാൻ പറ്റിയില്ല. അത് 6 മണിക്ക് ശേഷമാണ് എല്ലാ കടക്കാർക്കും കയറാൻ പറ്റിയത്. IT സെല്ലിലെന്തോ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അന്നും മറിയക്കുട്ടി ചേച്ചി വൈകുന്നേരം വന്നായിരുന്നു. അന്നാണ് ആദ്യം വന്നത് അരി റേഷൻ മേടിക്കാൻ വന്നത്. അന്ന് മറിയക്കുട്ടി ചേച്ചി വന്നപ്പം ചേച്ചി ഇന്നപോലെയാണ് അരി മേടിക്കാൻ വന്ന സെർവറില്ല, മെഷീൻ ഓൺ ആയിട്ടില്ല എന്ന് പറഞ്ഞു. ആകെ അതിലൊക്കെ ചുറ്റിപ്പറ്റിയിട്ട് ഒത്തിരി ആൾക്കാർ വന്നു, അരി മേടിക്കാനും കിറ്റ് മേടിക്കാനൊക്കെ ആയിട്ട് എല്ലാവരും വന്നു. എന്നിട്ട് ഇല്ലാന്നും പറഞ്ഞു, ഞങ്ങൾക്ക് കട തുറക്കാതിരിക്കാൻ പറ്റൂല്ലോ അങ്ങനെ പറഞ്ഞു. അതിന് പിറ്റേ ദിവസം വന്നു. പിറ്റേ ദിവസം വന്നപ്പം മെഷീൻ ഓണായിരുന്നു, പക്ഷേ നെറ്റില്ലായിരുന്നു, സെർവർ കംപ്ലൈൻ്റ് ആയിരുന്നു. കിട്ടണില്ല. ഞാൻ പകുതി പേർക്കും പുറത്തു പോയി നിന്നും മോളിൽ പോയി കെട്ടിടത്തിന് മോളിൽ നിന്ന ആൾക്കാർ വന്നാണ് മോളിൽ പോയി ബില്ലടിച്ചിട്ട് താഴെ വന്ന് അരി കൊടുക്കുകയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് നിന്ന് ഇത് തന്നെ ചേച്ചി കുറേ നേരം വന്ന് നിന്ന് നോക്കി നിന്നു, അത് സംഭവിച്ചു. അപ്പം മോളിൽ ചെന്ന് ചന്ദ്രൻ്റെ അടുത്ത് ചെന്നപ്പോൾ കുറേ നേരം എല്ലാ കടകളിലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ചന്ദ്രൻ്റെ അടുത്ത് ചെന്നപ്പോഴും കുറേ പേര് നിന്ന് കഴിഞ്ഞ അവസാനം ചേച്ചിക്ക് ചെന്നപ്പം എങ്ങനെയോ കിട്ടി. അപ്പോൾ എൻ്റെ അടുത്തും കുറേ ഒത്തിരി പേർക്ക് കൊടുത്തു, ഒത്തിരി പേർക്ക് കിട്ടിയില്ല, കൊടുത്തു. അപ്പോൾ ചേച്ചിക്ക് അന്നേരം ചെന്നപ്പം പഴിച്ചപ്പം സക്സസ് ആയി കിട്ടി. അങ്ങനെയാണ് സംഭവിച്ചത്. ഇതാണ് ഞങ്ങൾക്ക് സംഭവിച്ചുള്ളൂ, അല്ലാതെ കൊടുക്കില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ചേച്ചിക്ക്. ആർക്കും വന്നവർക്കെല്ലാം നമ്മൾ കൊടുക്കാറുണ്ട്.
തങ്ങൾ ആനുകൂല്യം നിഷേധിച്ചിട്ടില്ലെന്നും സെർവർ തടസ്സം, ഇന്റർനെറ്റ് തടസ്സം പോലുള്ള സാങ്കേതിക തടസ്സം നേരിടുമ്പോൾ ഈ രീതിയിൽ ഗുണഭോക്താക്കൾക്ക് റേഷൻ നൽകുന്നതിൽ തടസ്സം നേരിടാറുണ്ടെന്നും ജീവനക്കാരൻ പറഞ്ഞു. പിന്നീട് മറിയക്കുട്ടി സമീപമുള്ള കടയിൽ നിന്നും ആനുകൂല്യം കൈപ്പറ്റിയതായും ഇവർ വ്യക്തമാക്കി. News bureau, Adimaly.